നമസ്കാരം, ഡോക്ടർ Soumya Sarin ആണ്. നമ്മളെല്ലാവരും വളരെ നടുക്കത്തോടെ അല്ലെങ്കിൽ ഒട്ടും പ്രതീക്ഷിക്കാതെ സംഭവിച്ച ഒരു മരണമാണ് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ കേട്ട കലാഭവൻ നവാസിൻ്റെ മരണം, അല്ലേ? നമ്മളാരും പ്രതീക്ഷിച്ച ഒരു മരണമല്ല. കാരണം അദ്ദേഹത്തിന് അധികം വയസ്സായിട്ടില്ല, അങ്ങനെയുള്ള രോഗങ്ങളൊന്നുമില്ല, ദുശീലങ്ങളൊന്നുമില്ല, വളരെ ചിട്ടായിട്ടുള്ള ജീവിതം നയിച്ചിരുന്ന ഒരാളായിരുന്നു. അപ്പോൾ ആ മരണം കേട്ടപ്പോൾ നമ്മളെല്ലാവരും ഒരുപോലെ നടുക്കത്തോടെയാണത് കേട്ടത്. അപ്പോൾ ആദ്യം കേട്ടത് ഇങ്ങനെയൊക്കെ ആണെങ്കിലും പിന്നെ അറിഞ്ഞു അദ്ദേഹത്തിന് അന്ന് ലാസ്റ്റ് ഡേ ഓഫ് ആ ഒരു ഷൂട്ടിങ്ങിൻ്റെ ലാസ്റ്റ് ഡേ ആയിരുന്നു. അന്ന് രാവിലെ അദ്ദേഹത്തിന് ചെറുതായിട്ടുള്ള നെഞ്ചിന് ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ തോന്നി, ഡോക്ടറെ വിളിച്ചു. അപ്പോൾ തന്നെ ആശുപത്രിയിലെത്തി ഇ സി ജി എടുക്കാൻ നിർദ്ദേശിച്ചിരുന്നു. പക്ഷേ നമ്മളെല്ലാവരും ചെയ്യാൻ സാധ്യതയുള്ളൊരു കാര്യമാണ്, നമ്മൾ എന്തെങ്കിലും ഒരു ജോലി തിരക്കിലാണ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ തിരക്കുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു കുഞ്ഞി ബുദ്ധിമുട്ട് തോന്നുമ്പോൾ ആ നമുക്ക് നാളെ നോക്കാം, ഇപ്പം അധികമൊന്നും ഇല്ലല്ലോ, നാളെ നോക്കാം, ഈ ഒരു തിരക്ക് കഴിയട്ടെ വിചാരിക്കും. എസ്പെഷ്യലി ഇങ്ങനെ ഒരു ഷൂട്ടിംഗ് ഒക്കെ ആവുമ്പോൾ ഒരാളുടെ രണ്ടാളുടെ കാര്യമല്ല, എത്രയോ പേര് അവിടെ ഉണ്ടാവും. അപ്പോൾ ഞാൻ കാരണം അല്ലെങ്കിൽ എനിക്കൊരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ബാക്കിയുള്ളവർക്ക് അതൊരു ബുദ്ധിമുട്ടാവരുതെന്നായിരിക്കും അദ്ദേഹം ചിന്തിച്ചിട്ടുണ്ടാവുക, അല്ലേ? അതുകൊണ്ടാവും അന്ന് ആശുപത്രിയിൽ പോവാതെ ഇന്നിപ്പോൾ ലാസ്റ്റ് ദിവസമല്ലേ ഇതും കൂടി അങ്ങ് കഴിച്ച് നാളെ പോവാന്ന് അദ്ദേഹം നമ്മളിൽ ഏതൊരാളും കരുതുന്ന പോലെ ചിന്തിച്ചിട്ടുണ്ടാവുക. പക്ഷേ നിർഭാഗ്യവശാൽ അവർക്ക് ആ അദ്ദേഹത്തിന് ആ ഒരു നെക്സ്റ്റ് ഡേ, നാളെ എന്ന് പറയുന്നൊരു ദിവസം അദ്ദേഹത്തിന് ഉണ്ടായില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ പലപ്പോഴും കേൾക്കുന്ന പോലെ സ്വതവേ ഹെൽത്തി എന്ന് വിചാരിച്ചിരിക്കുന്ന ആളുകൾക്കും ഹാർട്ട് അറ്റാക്ക് വരാം. പക്ഷേ അത് ഓൾ ഓഫ് എ സഡൻ ഒരു ദിവസം വരുന്നതാവില്ല. എന്തെങ്കിലുമൊക്കെ ലക്ഷണങ്ങൾ പലപ്പോഴും നമ്മൾ പിന്നീട് അന്വേഷിക്കുമ്പോൾ അവർക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ നവാസിനും അങ്ങനെ ഒരു ചെറിയ ബുദ്ധിമുട്ട് രാവിലെ തന്നെ ശരീരം കാണിച്ചിരുന്നു. അപ്പോൾ ചില സൂചനകൾ നമ്മുടെ ശരീരം തരും നമുക്ക്, അതിനെ ഒരിക്കലും നമ്മൾ അവഗണിക്കാൻ പാടില്ല. അപ്പോൾ എന്തൊക്കെയാണ് ആ സൂചനകൾ എന്നുള്ളതാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ശ്രമിക്കുന്നത്. ഈ സൂചനകൾ കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും നാളെ നാളെ എന്ന് പറഞ്ഞ് നീട്ടിയിരിക്കരുത്. ഉടൻ തന്നെ ഒരു ഡോക്ടറെ കാണിക്കുക. കാർഡിയോളജിസ്റ്റിനൊന്നും വേണമെന്നില്ല, ഒരു ഫിസിഷ്യനെ കാണിച്ചാൽ മതി. അദ്ദേഹം നിർദ്ദേശിക്കുന്ന ടെസ്റ്റുകൾ, ഇനീഷ്യലായിട്ടുള്ള ടെസ്റ്റുകൾ അറ്റ്ലീസ്റ്റ് ഒരു ഇ സി ജി എങ്കിലും എടുത്ത് നോക്കണം എന്നുള്ളത് നിർബന്ധമാണ്. അപ്പോൾ പലപ്പോഴും അറിയാലോ, ചെസ്റ്റ് പെയിൻ, നെഞ്ചുവേദനയാണ് ഇതിൻ്റെ ഒരു കോമൺ ആയിട്ടുള്ള ഒരു ലക്ഷണം. പക്ഷെ പലപ്പോഴും നമ്മളത് ഗ്യാസ് ആണ് അല്ലെങ്കിൽ മസിൽ പെയിൻ ആണ് എന്നൊക്കെ പറഞ്ഞ് അവഗണിക്കാറാണ് പതിവ്. പക്ഷേ ഹൃദയ സംബന്ധമായിട്ട് വരുന്ന ചെസ്റ്റ് പെയിനിന് ചില പ്രത്യേകതകളുണ്ട്. അത് അനുഭവിച്ച ആളുകൾ പറയുന്നത് അനുസരിച്ചിട്ടാണെങ്കിൽ അതൊരു ഫീലിംഗ് ഓഫ് ഹെവിനെസ്സോ അല്ലെങ്കിൽ ഒരു ഫീലിംഗ് ഓഫ് ടൈറ്റ്നെസ്സോ ആണ് ഉണ്ടാവുക. അതായത് നമ്മുടെ നെഞ്ചിൽ വലിയൊരു ഭാരം കയറ്റി വെച്ച പോലെയുള്ളൊരു ഹെവിനെസ്, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് അല്ലെങ്കിൽ നമ്മുടെ നെഞ്ചിന് ചുറ്റും ഇങ്ങനെ എന്തെങ്കിലും ഒരു ടേപ്പ് ഇട്ടിങ്ങനെ ചുറ്റി വരിഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഒരു ടൈറ്റ്നെസ്, ഇങ്ങനെ ഒരു ഫീലിംഗ് ആയിരിക്കും സാധാരണ ഹൃദയ സംബന്ധമായിട്ട് വരുന്ന ചെസ്റ്റ് പെയിൻ ഉണ്ടാവുക. പിന്നെ റേഡിയേറ്റിംഗ് പെയിൻ ആയിരിക്കും സാധാരണ. എല്ലാവരും പറയണ പോലെ എപ്പോഴും അതിങ്ങനെ ഇടത് കൈയിലേക്ക് തന്നെ ഇറങ്ങണം എന്ന് നിർബന്ധമില്ല. ഈ ഭാഗത്തേക്ക്, ചിലപ്പോൾ അത് പിൻഭാഗത്തേക്കായിരിക്കാം, കക്ഷത്തിലേക്കായിരിക്കാം. അപ്പോൾ നമുക്ക് ഈ നെഞ്ചിൽ എവിടെ വേണമെങ്കിലും പെയിൻ വരാം. അതിങ്ങനെ റേഡിയേറ്റ് ചെയ്യുന്ന ഒരു സ്വഭാവം, അതിനെ പുറകെ വശത്തേക്ക് കയ്യിലേക്കൊക്കെ അതിങ്ങനെ പടർന്നു പോകുന്ന ഒരു സ്വഭാവം അധികവും ഈ ഒരു ചെസ്റ്റ് പെയിൻ ഉണ്ടായിരിക്കും. പിന്നെ ഡിസ്നിയ ഓൺ എക്സേർഷൻ, അതായത് നിങ്ങളൊരു ചെറിയ കാര്യം ചെയ്യുമ്പോൾ തന്നെ മുമ്പ് അനായാസമായിട്ട് ചെയ്തുകൊണ്ടിരുന്നിരുന്ന ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോൾ നിങ്ങളുടെ ജോലി സ്ഥലത്തേക്കുള്ള ഒരു പടി നിങ്ങൾ പണ്ട് സുഖമായിട്ട് കയറിയിരുന്നു, പക്ഷേ ഇപ്പം അത് കയറുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് അസ്വസ്ഥത, ശ്വാസം മുട്ടൽ വരുന്നു, കിതപ്പ് വരുന്നു, നിങ്ങൾക്കത് കയറാൻ പഴയ പോലെ പറ്റുന്നില്ല. അപ്പോൾ നിങ്ങൾ പഴയ പല കാര്യങ്ങളും ചെയ്തിരുന്ന പല കാര്യങ്ങൾക്കും ഇപ്പോൾ നിങ്ങൾക്ക് എന്തോ അത് പറ്റുന്നില്ല എന്ന് തോന്നുന്നു. പിന്നെ രാത്രിയൊക്കെ കിടക്കുന്ന സമയത്ത് ശ്വാസം മുട്ടൽ, നിങ്ങളിങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു ആകെ മൊത്തം ഒരു വിമ്മിഷ്ടം, നിങ്ങൾക്ക് കുറച്ച് നേരം ഇരുന്ന് എഴുന്നേറ്റ് ഇരിക്കേണ്ടി വരും, കുറച്ച് നേരം നടക്കേണ്ടി വരും, പലപ്പോഴും ഒരു ജനലിൻ്റെ അടുത്ത് പോയിട്ടൊന്ന് ശ്വാസം, ഒരു ശുദ്ധവായു ശ്വസിക്കേണ്ടി വരും. അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴായിരിക്കും കുറച്ച് നിങ്ങൾക്കൊരു ആശ്വാസം കിട്ടുക. അതും ഈ പറയുന്ന പോലെ ഒരു പ്രശ്നം ആയേക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും അതിനെ നിങ്ങൾ അവഗണിക്കരുത്. പിന്നെയുള്ളൊരു സിംറ്റം എന്ന് പറയുന്നത് പാൽപിറ്റേഷനാണ്. അതായത് ഹൃദയം മിടിക്കുന്നത് നമുക്ക് തന്നെ ഇങ്ങനെ ഹൃദയം പെട്ടെന്ന് പെട്ടെന്ന് മിടിക്കുന്നത് നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്യുകയും നിങ്ങൾക്ക് തന്നെ ഒരു ചെസ്റ്റിനൊരു ഡിസ്കംഫർട്ട് ഫീൽ ചെയ്യുകയും ചെയ്യാം. അതിനാണ് പാൽപിറ്റേഷൻ എന്ന് പറയുക. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെയുള്ള ചെസ്റ്റ് പെയിൻ, ഡിസ്നിയ, അതായത് നിങ്ങൾ എന്തെങ്കിലും ചെറുതായിട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ട്, പാൽപിറ്റേഷൻ, ഇത്തരത്തിൽ ഹൃദയമിടിപ്പ് ഭയങ്കരമായിട്ട് കൂടുന്നത് നിങ്ങൾക്ക് തന്നെ അസ്വസ്ഥതയോടുകൂടി ഫീൽ ചെയ്യുക. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സിംറ്റംസ് നിങ്ങൾക്ക് ഇടവിട്ട് ഇടവിട്ട് വരുന്നു എന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് നിങ്ങളത് വെച്ചിരിക്കരുത്. പലപ്പോഴും ഈ പറയുന്ന പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ നെഞ്ചരിച്ചിലാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ പല ഗ്യാസിൻ്റെ മരുന്നുകളും എടുത്ത് കഴിക്കും, അത് കുറയുകയും ചെയ്യും. പലരും വിചാരിച്ചു വെച്ചിരിക്കുന്നത് ഈ ഗ്യാസിൻ്റെ മരുന്ന് നിങ്ങൾ കഴിച്ചത് കൊണ്ടാണ് അത് കുറഞ്ഞതെന്നുള്ളതാണ്. അങ്ങനെയല്ല. ഇങ്ങനെ ഹൃദയം കാണിക്കുന്ന അല്ലെങ്കിൽ ശരീരം കാണിക്കുന്ന ഹൃദയ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ പലപ്പോഴും ഇങ്ങനെ വരാൻ പോവും. അതൊന്നും ചെയ്തിട്ടില്ലെങ്കിലും മാറും. അതൊരിക്കലും നിങ്ങൾ കഴിച്ച ഗ്യാസിൻ്റെ മരുന്ന് കൊണ്ടല്ല, അത് അതിൻ്റെ ശൈലി അല്ലെങ്കിൽ അതിൻ്റെ സ്വഭാവം അതായത് കൊണ്ടാണ്. പക്ഷേ ഇത് വന്നും പോവും കൊണ്ടിരിക്കും, പക്ഷെ ഒരിക്കലും അത് മാറില്ല. ഇത് പെർമനൻ്റ് ആയിട്ട് നിങ്ങൾക്ക് ക്യൂർ ആവില്ല. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിൽ നിങ്ങൾക്ക് ഒന്നാമത്തെ തവണ വന്നു, രണ്ടാമത്തെ തവണ വരുമ്പോഴെങ്കിലും നിങ്ങൾ ഒരിക്കലും വെച്ചിരിക്കരുത്. ദയവ് ചെയ്തിട്ട് ഒരു ഡോക്ടറെ പോയി കാണിക്കണം. വേണ്ട ടെസ്റ്റുകൾ ഞാൻ പറഞ്ഞല്ലോ, ഇ സി ജി എടുത്ത് നോക്കും. ചിലപ്പോൾ രക്തത്തിൽ ട്രോപ്പോണിൻ എന്ന് പറയുന്ന നിങ്ങൾക്ക് ഹാർട്ട് അറ്റാക്കിൻ്റെ പ്രശ്നങ്ങളാണോ എന്ന് അറിയാനുള്ള ചില രക്ത ടെസ്റ്റുകൾ ചെയ്യാൻ പറ്റും. ചില ആ സന്ദർഭങ്ങളിൽ ടി എം ടി ചെയ്യേണ്ടതായിട്ട് വരും. ടി എം ടി എന്തിനാണ് ചെയ്യുന്നത്? ഈ ഞാൻ പറഞ്ഞ പോലെ എക്സേർട്ട് ചെയ്യുന്ന സമയത്ത്, നിങ്ങൾ ആയാസകരമായിട്ട് എന്തെങ്കിലും ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇങ്ങനെയുള്ള വ്യതിയാനങ്ങൾ സംഭവിക്കുന്നുണ്ടോ എന്ന് അറിയാനാണ്. ചില സന്ദർഭങ്ങളിൽ ആൻജിയോഗ്രാമും ചെയ്യേണ്ടതായിട്ട് വരും. എന്താണ് ആൻജിയോഗ്രാം? നിങ്ങളുടെ രക്തത്തിലേക്ക് രക്ത അതായത് ഹൃദയത്തിലേക്ക് രക്തം കൊടുക്കുന്ന ധമനികളിൽ എന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടോ? കാര്യം ഹൃദയത്തിലേക്ക് കൃത്യമായിട്ട് പ്രവർത്തിക്കണം എന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് രക്തയോട്ടം വേണം, കൃത്യമായിട്ട് ഓക്സിജൻ എത്തണം. പലപ്പോഴും ഇങ്ങനെയുള്ള രക്തധമനികളിൽ ബ്ലോക്ക് ഉള്ളത് കൊണ്ട് രക്തയോട്ടം തടസ്സപ്പെടുകയും ഓക്സിജൻ എത്താതെ അറ്റാക്ക് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അത് കണ്ടുപിടിക്കാനാണ് നമ്മൾ ആൻജിയോഗ്രാം ചെയ്യുന്നത്. അതിന് ചികിത്സയുടെ പേരാണ് ആൻജിയോപ്ലാസ്റ്റി കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ടെസ്റ്റുകൾ എല്ലാവർക്കും എല്ലാം ആവശ്യമായിട്ട് വരണമെന്നില്ല. അത് നിങ്ങളുടെ ആരോഗ്യസ്ഥിതി നോക്കി നിങ്ങളുടെ ഡോക്ടർ തീരുമാനിക്കേണ്ടതാണ്. അപ്പോൾ അത് നമുക്ക് ചെയ്ത് നോക്കുക എന്നുള്ളതാണ്. നമ്മളൊരു മുൻവിധിയോടുകൂടി ഇത് പ്രശ്നമൊന്നുമില്ല, ഇത് ഗ്യാസാണ്, ഇത് മസിൽ പെയിൻ ആണ്, ആയിക്കോട്ടെ ആയിക്കോട്ടെ, നമുക്കും ആഗ്രഹം എന്ന് പറയുന്നത് ഒന്നും സംഭവിക്കരുതെന്ന് തന്നെയാണ്. പക്ഷേ അത് നമ്മുടെ മുൻവിധിയോടുകൂടി നമ്മുടെ ഒരു ചിന്തയല്ല വേണ്ടത്, ഒന്നുമില്ല എന്ന് ഉറപ്പ് വരുത്താണ് വേണ്ടത്. അതിനെന്താ വേണ്ടത്? ഡോക്ടറെ പോയി കാണുക, വേണ്ട പ്രിലിമിനറി ടെസ്റ്റുകളെങ്കിലും എടുത്ത് നോക്കിയിട്ട് പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ളത് ഉറപ്പ് വരുത്തുക കേട്ടോ. കാരണം നാളെ നോക്കാം മറ്റന്നാൾ നോക്കാം എന്ന് ഇരുന്ന് വെച്ചിരുന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ കലാഭവൻ നവാസിന് സംഭവിച്ച പോലെ ചിലപ്പോൾ നാളെ എന്ന് പറയുന്നൊരു ദിവസം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിക്കൊള്ളണം എന്ന് നിർബന്ധമില്ല കേട്ടോ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ടോക്ക് ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. സോ ഇങ്ങനെ എന്തെങ്കിലും സിംറ്റംസ് ഉണ്ടെങ്കിൽ വെച്ചിരിക്കാതെ ഉടൻ തന്നെ ഡോക്ടറെ കാണും. ബൈ.